ഇടതുപക്ഷത്തിന്റെ ഭാഗമായ ജനപ്രതിനിധികളുടെ സവിശേഷത എന്തെന്ന് ചോദിച്ചാൽ ഒരു ദൃശ്യം കാട്ടിത്തരാം. തലസ്ഥാന നഗരസഭയിലെ കുന്നുകുഴി വാർഡിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്. ഇന്ന് തലസ്ഥാന നഗരിയിൽ നിർത്താതെ 2 മണിക്കൂർ തുടർച്ചയായി മഴ പെയ്തു. ആ സന്ദർഭത്തിൽ കുന്നുകുഴി വാർഡിലെ തേക്കുമൂട് ബണ്ട്, അതായത് ആമയിഴഞ്ചാൻ തോടിലെ വെള്ളം നിറഞ്ഞു. ഈ ബണ്ട് ഉയർത്തിക്കെട്ടിയെങ്കിലും അതുവഴി വെള്ളം പുറത്തേക്ക് ഓവർഫ്ലോ ചെയ്തു. ആ സന്ദർഭത്തിൽ സമീപ പ്രദേശത്ത് താമസിക്കുന്ന മനുഷ്യരുടെ വീട്ടിലേക്ക് വെള്ളം കയറി. സ്വാഭാവികമായും കുന്നുകുഴി വാർഡ് കോൺഗ്രസിൻ്റെ കൗൺസിലറാണ് ഭരിക്കുന്നത്. മേരി പുഷ്പം എന്നാണ് പേര്. സ്വാഭാവികമായിട്ടും കനത്ത മഴയുണ്ടായി താഴ്ന്ന പ്രദേശത്തിൽ വെള്ളം കയറും. വെള്ളം കയറുന്ന സന്ദർഭത്തിൽ ആ നാട്ടിലെ മനുഷ്യരിടത്തേക്ക് ഓടിയെത്തണ്ടേ? ജനപ്രതിനിധി ആയിട്ടില്ല, മത്സരിക്കുന്നതേയുള്ളൂ. IP binu എന്ന അവിടുത്തെ ഇടത് സ്ഥാനാർത്ഥി തേക്കുമൂട് പ്രദേശത്തെത്തി. ആ ജനങ്ങൾ ഏത് വെള്ളത്തിലാണോ ചവിട്ടി നിൽക്കുന്നത് അതിലിറങ്ങി നിന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ കേട്ടു. അതിൽ പരിഹാരമുണ്ടാകുമെന്നുള്ള ഉറപ്പ് കൊടുത്ത ദൃശ്യം എങ്ങനെയെന്ന് നിങ്ങളൊന്ന് കണ്ടേ.
മഴയെ പേടിക്കാതെ കരയാണ് അണ്ണനും പിള്ളേർ ഇവിടെ വന്നു. ഇത് എവിടെയെങ്കിലും വലിയ ഓവ കൊടുക്കാനുള്ളത്, ബാക്കി ചെറിയ ഓവുകൾ മാറ്റിയിട്ട്.
ഓ, അവര് ഷെഡിലിരിക്കുന്നു.
ഇതിപ്പോ അന്ന് ഇവിടെ കേറിയ വെള്ളം ഇന്നാണ് കണ്ടത്, ഇവിടെ ഇങ്ങനെ വെള്ളം കയറുന്നത്.
ഞാൻ കണ്ട് ഞാൻ കണ്ട്. ആര്? ഒന്നൊന്നര മണിക്കൂർ മഴയല്ലേ? ഇങ്ങനെ നല്ല മഴ വെള്ളം മഴ കാണിക്കില്ല. അതാണ് ഇപ്പം ഒറ്റ ഇല്ലേ ജില്ല മൊത്തം നെടുമങ്ങാട് ഭാഗം എല്ലാം ഒരേപോലെ പോവുകയാണ്.
സ്വന്തം വീഴ്ച മറയ്ക്കാൻ എടുത്ത് പ്രയോഗിക്കുന്നൊരു വാചകമുണ്ട്, ഇത് നിങ്ങൾ ഭരിക്കുന്ന നഗരസഭയല്ലേ? പിന്നെന്തിനാണ് ഓരോ വാർഡുകളിലും പ്രത്യേക കൗൺസിലർമാരെ തിരഞ്ഞെടുക്കുന്നത്? ഇടതുപക്ഷം ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലായിടത്തും ഇടതുപക്ഷ കൗൺസിലർമാർ പോരെ? എന്തിനാണ് ഇവർ മത്സരിക്കുന്നത്? അതായത് ഏത് കൗൺസിലറുടെ വാർഡിൽ പ്രശ്നമുണ്ടായാലും കുറ്റം നഗരസഭയുടെ ഭരണസമിതിക്ക്. അവരവർ ചെയ്യേണ്ട പ്ലാനുകൾ, ആ നാട്ടിലെ ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാകാതെ ഓരോ വിഷയത്തിലും തീരുമാനമെടുക്കേണ്ടവർ അത് ചെയ്യാതിരുന്നിട്ട് അവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം കയറിക്കഴിഞ്ഞാൽ അത് ഭരണസമിതിയുടെ കുറ്റമാണത്രേ, ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ മാറ്റുമത്രേ. ഇങ്ങനെയൊക്കെ ന്യായീകരണം പറയുന്നവരാണോ വേണ്ടത്? അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായാൽ ഓടി ആ മനുഷ്യരടുത്ത് ചെല്ലണ്ടേ, കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? അതിനൊന്നും ഞങ്ങൾക്ക് സൗകര്യമില്ല. അതിന് പകരമായിട്ട് നഗരസഭയുടെ പ്രശ്നമാണത്രേ. നഗരസഭ പറഞ്ഞിട്ടാണല്ലോ തുടർച്ചയായിട്ട് മഴ പെയ്യുന്നതും ഇത്രമാത്രം വെള്ളം പൊടുന്നനെ പെയ്തിറങ്ങിയ സന്ദർഭത്തിൽ അത് ഒലിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തോടിൻ്റെ സംഭരണശേഷിക്ക് മുകളിലേക്ക് വരുമ്പോൾ അത് കരകവിഞ്ഞൊഴുകും. കരകവിഞ്ഞൊഴുകിയ സന്ദർഭത്തിലാണ് തേക്കുമൂട് പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറിയത്. ആ വെള്ളം കയറിയ സന്ദർഭത്തിൽ അവിടെ എത്തുക, അവരോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക, സഹായങ്ങൾ എന്തെങ്കിലും വേണമോ എന്ന് ചോദിക്കുക, ഇതൊക്കെയല്ലേ ജനപ്രതിനിധികൾ ചെയ്യേണ്ടത്? ഇതൊക്കെയാണ് ഒരു വാർഡ് മെമ്പറുടെ ഉത്തരവാദിത്തം. ഇത് ചെയ്യുന്നതാണ് യഥാർത്ഥ ഒരു വാർഡ് മെമ്പർ. അത് ചെയ്യാൻ ഓടിയെത്തുന്ന ഒരു മനസ്സ് വേണ്ടതാണ് ഒരു വാർഡ് മെമ്പർക്ക് വേണ്ട ക്വാളിറ്റി. അത് IP ബിനുവിലുണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകർക്കുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ സന്ദർഭത്തിലും അവിടെ എത്തുകയും അവരടുത്ത് സംസാരിക്കുകയും തെരഞ്ഞെടുപ്പിന് ശേഷവും ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ള ഉറപ്പ് കൊടുത്തിട്ട് പോകുന്നത്. ഇത് ഒരു മനോഭാവത്തിന്റെ പ്രശ്നമാണ്. സാധാരണക്കാരുടെ ജീവിതങ്ങളെക്കുറിച്ച് മനസ്സിലാകുന്നവർക്ക് മാത്രമേ ഇങ്ങനെ സഞ്ചരിക്കാൻ കഴിയുള്ളൂ. അവരുടെ പ്രശ്നങ്ങളും അവരുടെ പ്രയാസങ്ങളും ഉടനടി ചെന്ന് കേൾക്കാനും കാണാനും മനസ്സുണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് പ്രിവിലേജുള്ള അല്ലെങ്കിൽ ഇത്തരം വെള്ളങ്ങളൊക്കെ അശുദ്ധിയായിട്ട് കാണുന്നവർ അവർക്ക് അങ്ങോട്ടേക്ക് പോകാൻ ആ സന്ദർഭത്തിൽ തോന്നില്ല. ശ്രീലേഖ DGP-മാരൊക്കെ ജയിച്ചു പോയി കഴിഞ്ഞാൽ ഇത്തരം സന്ദർഭങ്ങളുണ്ടായാൽ അവിടെ ചെല്ലുമെന്ന് ഏതെങ്കിലും നിഷ്കളങ്കർ കരുതുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ഉദാഹരണങ്ങളാണ്. അതുകൊണ്ടാണ് എന്തുകൊണ്ട് ഇടതുപക്ഷം എന്ന ചോദ്യത്തിന് ഇത്തരം ഉദാഹരണങ്ങൾ ജനങ്ങളുടെ മുന്നിൽ കാട്ടിത്തരുന്നത്. അവർ ഉറപ്പായും ഒപ്പമുണ്ടാകും. അത് രാത്രിയായിക്കോട്ടെ പകലായിക്കോട്ടെ, ജനങ്ങളുടെ പ്രശ്നമുണ്ടോ അത് നേരത്തെയും കുന്നുകുഴി വാർഡിലെ ജനങ്ങൾക്ക് IP ബിനുവിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെ അനുഭവമുള്ളതാണ്. കൊറോണ കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം കൗൺസിലറായിരുന്നത്. ആ വാർഡിലെ ഫോഗിംഗ് പ്രവർത്തികൾ പോലും സ്വന്തം നിലയ്ക്കാണ് IP ചെയ്തിരുന്നത്. അങ്ങനെയുള്ള വ്യക്തി തേക്കുമൂടെത്തി ഈ പ്രവൃത്തി ചെയ്യുന്നത് പുതുമയല്ല. പക്ഷേ നാട് തിരിച്ചറിയേണ്ടതുണ്ട്, രണ്ട് ഗണത്തിൽപ്പെടുന്ന ജനപ്രതിനിധികളുടെ മനോഭാവവും അവരുടെ മാനസികാവസ്ഥയും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാനാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങളെ കാട്ടിയത്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. പിന്നീട് അല്ലെങ്കിൽ ദുഃഖിക്കേണ്ടതായി വരും.